ഇപ്പോൾ പല രീതിയിലുള്ള പാചകത്തെക്കുറിച്ച് പല പ്രദേശത്തുള്ള ആളുകൾ, പല രീതിയിലുള്ള ആളുകൾ പല വിഭവങ്ങളെക്കുറിച്ച് നമ്മളോട് വന്ന് പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞതിനെല്ലാം വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ നളൻ്റെ കാര്യം പറഞ്ഞതുപോലെ എല്ലാം നളന്മാരാണ് വന്നിട്ടുള്ളത്. സ്ത്രീകളാരും ഇതുവരെ വന്ന് നമുക്ക് പാചകത്തെ പറ്റി പറഞ്ഞു തന്നില്ല. ഒരുപാട് ഇന്നിപ്പോൾ പാചകക്കുറിപ്പുകളില്ലാത്ത മാസികകളോ വാരികകളോ നമുക്ക് കാണാനൊക്കില്ല. മിസ്സിസ് കെ മാത്യുവിൻ്റെ പാചകക്കുറിപ്പുകൾ, അങ്ങനെ റെസിപ്പി നോക്കിയാണ് നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരുപാട് പാചകക്കുറിപ്പുകൾ, അല്ലെങ്കിൽ ആ പാചകക്കുറിപ്പുകളെക്കുറിച്ച് പല രീതിയിലുള്ള പാചകങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയ മിസ്സിസ് ഹേന ജേക്കബാണ് അടുത്ത നമ്മുടെ അതിഥി. ഹേനയെ ഞാൻ വിനയപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഞങ്ങൾ ഇത്രയും നേരം പല സ്ഥലത്തുള്ള പല രീതിയിലുള്ള ഭക്ഷണങ്ങളെക്കുറിച്ച്, അത് പാചകം ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ചിലർക്ക് ചില ഐറ്റംസിൻ്റെ കാര്യത്തിൽ തർക്കം വരെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഹേന സ്വന്തമായിട്ട് ഒരുപാട് പാചകങ്ങൾ ഒരു ഇൻവെൻഷൻ നടത്തുന്ന ആളാണ് അല്ലേ? പുതിയ പുതിയ പാചക രീതികൾ ഉണ്ടാക്കുന്ന ആളാണ്. അത് വെച്ചിട്ടല്ലേ പുസ്തകം എഴുതിയത്?
അതെ,
എത്ര നാളായി ആ പുസ്തകം ഇറങ്ങിയിട്ട്?
അത് ആറേഴ് മാസമായി.
അതല്ലേ.
ആ.
എങ്ങനെയാണ് ഈ പാചകത്തോട് ഇങ്ങനെ ഒരു കമ്പം വരാൻ കാരണം? ഭക്ഷണത്തോട് ഒരുപാട് പ്രിയമുള്ള ഒരാളാണെന്ന് കാഴ്ചയിൽ തോന്നുന്നുമില്ല.
എനിക്ക്
കോംപ്ലിമെൻറ്റ്.
അതെ.
പാചകം എനിക്കിഷ്ടമായിരുന്നു. ഞാൻ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയുമ്പോൾ അത് പിന്നെയും കൂടുതലായിട്ട് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
എങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ? നോൺ വെജാണോ?
നോൺ വെജാണ് കൂടുതൽ, നോൺ വെജ് ഉണ്ടാക്കും.
നോൺ വെജ്.
കോഴി ഞങ്ങളുടെ കോട്ടയം സൈഡിലൊക്കെ അപ്പം, പാലപ്പം, സ്റ്റ്യൂ, മട്ടൻ കറി, അങ്ങനെ പ്രത്യേകിച്ച് മീ പ്രോൺസ്, അതൊക്കെ അങ്ങനെ കൂടുതലായിട്ടുണ്ടാക്കും.
ആ ആ ഇതൊക്കെ മറ്റുള്ളവരൊന്ന് പഠിച്ച രീതി പരീക്ഷിക്കുകയാണോ ചെയ്യുക, അതോ പുതുതായിട്ട് വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ടോ?
അതുമുണ്ട്.
ഉണ്ട്
പുതിയ റെസിപ്പിയൊക്കെ കണ്ടാൽ ഇഷ്ടമായിട്ടുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കാറുണ്ട്.
ഉണ്ട്.
ആ ആ ആ ശ്രമിക്കാറുണ്ട്.
അല്ല, പുതുതായിട്ടൊരു രീതി കണ്ടുപിടിക്കാൻ ശ്രമിക്കുമോ? ആണല്ലേ. ഈ നേരത്തെ ഞാൻ ചോദിക്കാൻ പറ്റുമോ, ഈ നോൺ നമ്മൾ ഈ നോൺ വെജായിട്ടാണ് വെളുത്തുള്ളിയെ കണക്കാക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അത് എന്താണ് ചേട്ടാ അങ്ങനെ?
അപ്പം പരമ്പരാഗതമായിട്ട് അങ്ങനെയാണ്. അതെന്താന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല.
പക്ഷേ ഇന്ന് ഡോക്ടർമാരെല്ലാം പറയുന്നതിന് വെളുത്തുള്ളി ഏറ്റവും അധികം അല്ലേ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു,
ഈവൻ ചെറിയുള്ളി കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനത്തിൽ ബെസ്റ്റാണ് വെളുത്തുള്ളി.
ഇപ്പോൾ നമ്മൾ ഈ നോൺ വെജൊക്കെ പ്രത്യേകിച്ച് ഇത്ര ഇങ്ങനെയുള്ള നോൺ വെജൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വെളുത്തുള്ളി മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റമാണ് അല്ലേ?
അതെ.
എങ്കിലാണ് അതിൻ്റെ ഒരുപാട് ദൂഷ്യവശങ്ങൾ കട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
ബ്ലഡ് ക്ലോട്ട് ചെയ്യില്ല.
ഇല്ല.
ഇനിയിപ്പോൾ നമ്മൾ ബ്ലഡ് കൈ മുറിഞ്ഞ് ക്ലോട്ട് ചെയ്താലും ഒരു ഉള്ളി വരച്ചാൽ വീണ്ടും ബ്ലഡ് പുറത്തേക്ക് വരും.
ആ അതെ, അവൻ്റെ സ്പർശം.
ഓ, അത് ശരി. കേരളത്തിന് പിന്നിലുള്ള ക്രിസ്ത്യൻ വിവാഹങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ വീടുകളിലെ മറ്റു ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന സദ്യകൾക്ക് ഉപയോഗിക്കുന്ന പ്രധാന ഐറ്റംസ് എന്തൊക്കെയാണ്?
അതിന് വിശേഷ അവസരങ്ങളിൽ ഈസ്റ്റർ, ക്രിസ്മസ് അതിനൊക്കെ ഞങ്ങൾ അപ്പവും സ്റ്റൂവും ഒക്കെ പ്രധാനമായിട്ടുണ്ടാക്കാറുള്ളത്. തേങ്ങാപ്പാലിലുണ്ടാക്കുന്നതാണ് സ്റ്റ്യൂ.
ആ, ഈ പാലപ്പം പാലപ്പം ഉണ്ടാക്കാം.
അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ പാലപ്പം എന്ന്. ആ ഉണ്ട്.
ബിരിയാ ബിരിയാണി ലഞ്ച് ബിരിയാണി, ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പം സ്റ്റൂ ആയിരിക്കും.
ആ ഈ സാധാരണ ചോറാണെങ്കിൽ അതിന് എന്തൊക്കെ ഐറ്റംസാണ് സാധാരണ പ്രിഫർ ചെയ്യുന്നത്?
ആ ഇറച്ചി, കരിമീൻ വറുത്തത്, മീൻ.
കരിമീനാണ് കോട്ടയത്തൊക്കെ ഒരു, പ്രത്യേകിച്ച് കുമരകം കായലിലെ കരിമീൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നത് കേൾക്കാം.
ആ അതെ അതെ. ഉം.
മകരജഷം എന്നാണ്.
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വീടുകളിൽ എനിക്ക് തോന്നുന്നു കോഴിയേക്കാൾ കൂടുതൽ അവർ ഇഷ്ടപ്പെടുന്ന താറാവാണ് തോന്നുന്നു അല്ലേ?
ആ താറാവ്.
കോഴിയിറച്ചിക്കും താറാവിറച്ചിക്കും നമ്മൾ
കോഴി ചൂടാണ്, താറാവ് തണുപ്പാണ്.
ആ ശരി. പാലപ്പം കോഴിക്കറി എന്ന് പറഞ്ഞല്ലേ? ഈ പാലപ്പം അല്ലാതെ അങ്ങനെ ചുട്ടെടുക്കുന്ന അപ്പം അല്ലാതെ സ്റ്റീമിൽ വേവിക്കുന്ന വേറൊരു അപ്പമുണ്ട്, വട്ടയപ്പം.
ആ ഉണ്ട്, വട്ടയപ്പം. അതെ അത് അതെ കിട്ടുന്നുണ്ട്.
അതിപ്പോൾ നമുക്ക് ബേക്കറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് അല്ലേ? ആ
അത് അതും ഇതുപോലെ തന്നെ പാലപ്പത്തിൻ്റെ പോലെ നേർമയായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ തരിയുള്ള അരിപ്പൊടി അത് കുറുക്കണം. ആ, കുറി കുറി വന്നു കഴിഞ്ഞ് അരിപ്പൊടി, ഈ രണ്ട് കപ്പ് അരിപ്പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറുക്കിയത് അതിൽ ചേർത്ത് കുഴച്ച് വെക്കുക. അത് ഈസ്റ്റ് ഈസ്റ്റ് ആണെങ്കിൽ നേരത്തെ ഈസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ ഈസ്റ്റ് കുറച്ച് കുറച്ച് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊങ്ങാൻ വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അത് ഈസ്റ്റ് പൊങ്ങി കഴിയുമ്പം ഈ ചേ ഈ കുറുക്കിയതിൻ്റെ കൂടെ ഈ മാവിൻ്റെ കൂടെ അത് ചേർത്ത് ഇളക്കി വയ്ക്കുക. അത് കഴിഞ്ഞൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തേങ്ങ അരച്ച് ചേർക്കണം. തേങ്ങ നന്നായിട്ട് അരച്ച് ചേർത്തിട്ട് അതൊരു അരമണിക്കൂർ തേ പഞ്ചസാര ഒരു കപ്പ്, രണ്ട് കപ്പിനാണ് ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് സ്റ്റീം ചെയ്ത്, പിന്നെ ഉണക്കമുന്തിരി ഒക്കെ ഇടുക അതിൽ. എന്നിട്ട് സ്റ്റീം ചെയ്ത് വെക്കുക. ഒരു പാത്രത്തിൽ നെയ്യ് തൂത്തേച്ച് സ്റ്റീം ചെയ്തെടുക്കാം.
ഇതപ്പോൾ സ്വീറ്റായിരിക്കും കഴിക്കാൻ.
നല്ല മധുരം, ആ സ്വീറ്റായിരിക്കും.
ഇതിൻ്റെ കൂടെ കറികളൊന്നും ആ വെറുതെ കഴിക്കാൻ വേണ്ടി മുറിച്ച് കഴിക്കുന്ന സാധനമാണ്.
കറികളൊന്നും വേണ്ട, മുറിച്ച് കേക്ക് പോലെ മുറിച്ചെടുക്കുക. ആ
എന്താണ് ഈ മീൻ വറ്റിച്ചതെന്ന് പറയുന്നത്?
അത് ഇഞ്ചി വെളുത്തുള്ളി വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച്, മല്ലി ചിലർ മല്ലിപ്പൊടി ചേർക്കില്ല, മല്ലിപ്പൊടി ചേർക്കാതിരുന്നാൽ കുറേ കുറേ രണ്ട് മൂന്ന് ദിവസം ഇരുന്നോളൂ.
ആ
അത് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിഞ്ഞ് മീനിടുക. പുളി, കുടംപുളി ചേർത്ത് പറ്റിച്ചെടുക്കുക.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ഒരു റെസിപ്പി അവതരിപ്പിക്കാനുണ്ടോ? ഞങ്ങൾ ഇത്രയും പേര് വന്നിരുന്ന് ഒരാൾ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു, ചേട്ടൻ അടപ്രഥമൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു. ഇപ്പോൾ ഒരുപാട് ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക്?
ബീറ്റ്റൂട്ട് ക്യാരറ്റും വൃത്തിയായി കഴുകി കണ്ടിച്ച് വേവിക്കണം.
ആ
വേ പുഴുങ്ങിയെടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കാറ് ചെയ്യാറ് ഞങ്ങൾ. അല്ലെങ്കിൽ ആട്ടുകല്ലിൽ ആട്ടിയാലും നല്ല ഭംഗിയായിട്ട് ആട്ടിയെടുത്തിട്ട് മിക്സിയില്ലാത്ത നാട്ടുമ്പുറത്തൊക്കെ ആകുമ്പോൾ ആട്ടും ആട്ടുകല്ലിലും ആട്ടിയെടുക്കാറുണ്ട്.
അരച്ചെടുക്കണം.
ആ അരച്ചെടുത്ത് ആ സാധനവും ശർക്കരയും നെയ്യിലും വരട്ടി സാധാരണ പായസം വയ്ക്കും പോലെ തേങ്ങാപ്പാലും ചേർത്ത് എടുക്കാറുണ്ട്. നല്ല ഒന്നാന്തരം പായസമായിട്ടാണ് കിട്ടാറ്. ഞങ്ങൾ നല്ല നിറവുമുണ്ട്.
സാധാരണ പായസത്തെ അപേക്ഷിച്ച് നല്ല നിറമുണ്ടാവും ഈ ബീ
നിറമെന്ന് വെച്ച് ഈ ചുവപ്പും അല്ല, കടല പ്രഥമൻ വെച്ചത് മാതിരി ഇരിക്കാം.
ആ
നമുക്ക് ഇത്തവണ ഓണത്തിന് ക്യാരറ്റും ബീറ്റ്റൂട്ടും കൊണ്ടത് പായസം വെച്ച് നോക്കണം.
പായസം വെച്ച് നോക്കാം.
അത് തീരുമാനിച്ചു.
അതെ,
അതെ അതെ,
അതൊരു പുതിയ അറിവാണ്.
ആണ്.
അത് നല്ല കാര്യമാണ്.
ബാലാദപി സദ്ഗുണോഗ്രാഹി.
അതെ, ഇതിനു മുമ്പ് വന്ന എപ്പിസോഡുകളിൽ, സമാഗമത്തിൻ്റെ എപ്പിസോഡുകളിൽ ഒരുപാട് വിഷയങ്ങളെപ്പറ്റി നമ്മൾ സംസാരിച്ചു. ഒരുപാട് വിഷയങ്ങളെപ്പറ്റി പലരും ഇവിടെ വന്നു, അവരുടെ അഭിപ്രായങ്ങൾ നടത്തി. പക്ഷേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും ഇത്രയധികം താല്പര്യത്തോടുകൂടി പങ്കെടുത്ത ആദ്യത്തെ samagamam ഇതാണ്. അത് പാചകത്തെക്കുറിച്ചായിരുന്നു, നമ്മുടെ രുചിഭേദങ്ങളെക്കുറിച്ചായിരുന്നു, നമ്മുടെ ഭക്ഷണത്തെപ്പറ്റിയായിരുന്നു. ഈ ഓണനാളുകളിൽ നമുക്ക് കേരളത്തിൽ ഇത്രയധികം രുചികരമായ വിഭവങ്ങളുണ്ട് എന്ന് നമ്മളിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. നമ്മുടെ നാക്കിൻ്റെ രുചി, നമ്മുടെ ഭക്ഷണത്തോട് ഉള്ള താല്പര്യം ഇനിയും ഇനിയും ഉണ്ടാവട്ടെ. മലയാളി കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിച്ച് വളരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഓണാശംസകളോടെ ഈ samagamam ഇവിടെ അവസാനിക്കുന്നു.